ഗ്യാസ് ഉണ്ടാകുന്നതിനുള്ള കാരണങ്ങളും അതിനുള്ള പ്രതിവിധികളും. എന്താണ് ഗ്യാസിന്റെ ഉപദ്രവം എന്ന് നോക്കാം. ശരീരത്തിന്റെ പ്രവർത്തനങ്ങളിൽ വളരെ വ്യതിയാനങ്ങൾ വരുത്തുന്ന ഒരു സ്ഥിതിയാണ് ഗ്യാസിന്റെ ഉപദ്രവം. അസിഡിറ്റി, നെഞ്ചെരിച്ചിൽ, പുളിച്ചു തികട്ടൽ ഇവയെല്ലാം ഇതിന്റെ ഭാഗമാണ്. ഗ്യാസിന്റെ ഉപദ്രവം ഇന്ന് ജനങ്ങളിൽ സർവ്വസാധാരണമാണ്. എന്നാൽ അതിന്റെ യഥാർത്ഥ കാരണം മിക്കവരും മനസ്സിലാക്കുന്നുമില്ല. ഒരു കൈക്കുഞ്ഞ് വിശക്കുമ്പോൾ ശരീരത്തിന്റെ അസ്വസ്ഥതകൾ കാരണം കരയുന്നത് പോലെയും ഒരു പ്രഷർ കുക്കറിൽ വായു തിങ്ങിയാൽ അത് പുറത്തേക്ക് തള്ളുന്നത് പോലെയും നമ്മുടെ കരളിനെ അസ്വസ്ഥതകൾ ബാധിക്കുമ്പോൾ കരൾ നൽകുന്ന സൂചനയാണ് ഗ്യാസിന്റെ ഉപദ്രവങ്ങൾ. ഇത് നിസാരമായി തള്ളിക്കളയാതെ ഗൗരവത്തിൽ എടുത്ത് പരിഹരിക്കുക തന്നെ വേണം. ഇവ നമ്മൾ തിരിച്ചറിയുന്നത് മഞ്ഞപ്പിത്തം കലശലാകുമ്പോഴും കരൾ മാറ്റിവെക്കേണ്ട സ്ഥിതി എത്തുമ്പോഴുമാണ്. സൂക്ഷിച്ചാൽ ഈ അവസ്ഥയിൽ നിന്നും ഒഴിവാകാം. ഗ്യാസ് ഉണ്ടാകുന്നതിനുള്ള ചുരുക്കം ചില കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഒന്ന്, ജന്മം കൊണ്ടുണ്ടാകുന്ന തകരാറുകൾ. ഇത് മാറ്റാൻ നിങ്ങളെ മനസ്സിലാക്കാൻ കഴിവുള്ള അടുത്തുള്ള ഒരു വൈദ്യരെ കണ്ടാൽ അദ്ദേഹം അതിന്റെ മൂലകാരണം കണ്ടെത്തി ചികിത്സിച്ച് ഭേദമാക്കുന്നതാണ്. രണ്ട്, ഉപയോഗിക്കുന്ന ആഹാരങ്ങളിൽ നിന്ന് പുളി, എണ്ണയിൽ വറുത്ത ആഹാരങ്ങൾ, ഉഷ്ണം വർദ്ധിപ്പിക്കുന്ന ആഹാരങ്ങൾ ഇവ കഴിക്കുന്നതാണ് മേൽപ്പറഞ്ഞ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നതിന് ഏറെയും കാരണം. രാസമരുന്നുകളിലൂടെയും രാസപദാർത്ഥങ്ങൾ അടങ്ങിയ ഭക്ഷണങ്ങളിലൂടെയും ഭക്ഷ്യവസ്തുക്കളിലെ മായങ്ങൾ കൊണ്ടും എല്ലാവരും തന്നെ കരളിന് താങ്ങാവുന്നതിലധികം മാലിന്യം ഉണ്ടാക്കിയിരിക്കുന്നതാണ് ഇതിന്റെ കാരണം. മൂന്ന്, ജീവിതശൈലി. വ്യായാമമില്ലായ്മ, ക്രമം തെറ്റിയുള്ള ആഹാരരീതി, ബേക്കറി സാധനങ്ങൾ, ബ്രോയിലർ ചിക്കൻ, രാസമരുന്നുകൾ, പാക്കറ്റ് ഫുഡ് മുതലായവ ഒരു ധാരണയും ഇല്ലാതെ ഉപയോഗിക്കുന്നത് കൊണ്ടും മദ്യം, പുകയില, മയക്കുമരുന്നുകൾ ഇവ ഉപയോഗിച്ചുള്ള ജീവിത രീതിയും മേൽപ്പറഞ്ഞ രോഗങ്ങൾക്ക് കാരണമാണ്. ഇവയ്ക്കുള്ള അത്യാവശ്യം ചില പ്രതിവിധികൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. കീഴാർനെല്ലി സമൂലം അരച്ച് പാലിൽ ചേർത്ത് കഴിക്കുന്നത് ഗ്യാസ് മാറിക്കിട്ടാൻ ഉത്തമമാണ്. ശുദ്ധി ചെയ്ത് പൊടിയാക്കിയ അയമോദകം ഒരു നുള്ളു വീതം രണ്ടു നേരം കഴിക്കുന്നതും ഗ്യാസ് മാറിക്കിട്ടാൻ ഉത്തമമാണ്. പെരിഞ്ചീരകം, മല്ലി, ഉണക്കിയ തഴുതാമ ഇവയിട്ട് തിളപ്പിച്ച വെള്ളം രണ്ട് ലിറ്റർ ദിവസവും കുടിക്കുന്നത് നല്ലതാണ്. ഷുഗർ ഇല്ലാത്തവർ ആണെങ്കിൽ മേൽപ്പറഞ്ഞ വെള്ളത്തിൽ അല്പം കച്ചോലം കൂടി ചതച്ചിട്ട് ഉപയോഗിക്കുന്നത് നന്നായിരിക്കും.